Staycation എല്ലാം പോകുമ്പോൾ ഞാൻ ബോൻഡാരോയ്ക്ക് ഡോഗ് ഫുഡ്, അതായത് ഡ്രൈ ഫുഡാണ് കൊടുക്കാറ്. ഡ്രൂൾസ് ആണ് രണ്ടുപേർക്കും ഇഷ്ടം. വേറെ ബ്രാൻഡ്സിന്റെ ഫുഡൊന്നും അവരങ്ങനെ കഴിക്കാറില്ല. ഇനി എപ്പോഴാണ് ഡ്രൂൾസ് മടുക്കുക എന്നുള്ളത് അറിയത്തില്ല. ട്രിപ്പിനെല്ലാം വരുമ്പോൾ പിള്ളേർ ഫുള്ള് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. കുറെ ഓടിയും ചാടിയെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡോഗ് ഫുഡ് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ നമുക്ക് ക്യാരി ചെയ്യാനും ഈസി ആണല്ലോ. ലിവിംഗ് റൂമും കിച്ചണും എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. പെറ്റ്സ് ആയിട്ടെല്ലാം വരാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫാം ഹൗസ് ആണിത്. ഞാൻ ബോബുവിനെയും കൊണ്ടൊരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്. രാവിലെ എന്തായാലും ഈ ലോണിൽ ബോബുവിനൊന്ന് ഓഫ് ലീഷ് ഇടണമെന്നായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അവിടെ കുറച്ച് പണിക്കാർ ലോണിന്റെ എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ബോബുവിനെ ഓഫ് ലീഷ് വിടുന്നില്ല. ഇവിടെ ഫുൾ ഇങ്ങനെ കുറേ ചെടികളും ലോണും എല്ലാം ആയതുകൊണ്ട് തന്നെ നമ്മൾ പെറ്റ്സിന് ഓഫ് ലീഷ് ഇടുമ്പം അവരിങ്ങനെ മണ്ണ് കളിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്ന് ഇവരിവിടെ നമുക്ക് അറേഞ്ച് ചെയ്തത്. പക്ഷെ പൂളിലിറങ്ങാൻ മടിയായതുകൊണ്ട് ഞാൻ ഫുഡ് ടേബിളിൽ വെച്ചിട്ടാണ് കഴിച്ചത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഞാനും അജയും ദേ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. 2 മാസം കൂടുമ്പോഴെല്ലാം നമ്മൾ ഇതുപോലെ പിള്ളേരായിട്ടൊരു കുട്ടി Staycation എപ്പോഴും പോകും. നമ്മളെപ്പോലെ തന്നെ അവർക്കും ഇതൊരു റിലാക്സേഷൻ ആണ്. ഡോഗ്സിനെയും കൂട്ടി നമ്മൾ എത്രത്തോളം ട്രാവൽ ചെയ്യുന്നു അത്രത്തോളം അവർ സോഷ്യലൈസ് ആവുന്നതാണ്. ബോആൻഡാരയ്ക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് വീട്ടിലിരിക്കുന്നതാണ് ഇഷ്ടമില്ലാത്തത്. അങ്ങനെ നമ്മുടെ Staycation എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ചു പോകുമ്പോൾ ദേ ആരോ ഇപ്പൊ എന്റെ മടിയിലാണ് ഇരിക്കുന്നത്. എങ്ങനെ വന്നാലും ചെക്കന് ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കണം. So see you soon in another video. Okay, bye.